ഹലോ ഗായ്സ്, Aymi vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കുടിയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട്. അങ്ങോട്ട് ഇറങ്ങണം ഇറങ്ങണം പറഞ്ഞപ്പോൾ ഉമ്മച്ചൊന്ന് ഇന്ന് പോയോക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഇങ്ങോട്ട് പോന്നതാണ്. അപ്പം ഇച്ചൊന്ന് അതിലേക്ക് കാലിട്ടിരിക്കാൻ പൂതിയുണ്ട്. അപ്പം ഞാൻ ഇരുന്നു. അതിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. മുഖമൊക്കെ ഒന്ന് കഴുകിയപ്പോൾ മുഖമൊക്കെ മുഖത്തിനൊരു സന്തോഷം കിട്ടി. അപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുക്കണത് എൻ്റെ അമ്മായിൻ്റെ കുട്ടിയാണ്, റിനു പറഞ്ഞ കുട്ടി. അപ്പം ഇനി ഞാൻ എൻ്റെ അനിയനെ കാടി അനിയനെ കൊണ്ടുവരാം. അപ്പം ഓനക്ക് ഇറങ്ങണം ഇറങ്ങണം ഇങ്ങനെ പറയുന്നുണ്ട്. ഓന് കുറേ നേരമായി പറയണ്. അപ്പം ഞാൻ ഓനെ കൊണ്ടുവരാം. അപ്പോൾ കുറച്ച് നേരം മുഖമൊക്കെ കഴുകിയിരുന്നു. പിന്നെ ഞാൻ ഓനെ കൊണ്ടുവരാം, ഓനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ അനിയന്. അപ്പം ഓൻ്റെ പേര് ഹൈസിനാട്ടോ. അപ്പോൾ ഈ കുളമുള്ളത് നിലമ്പൂർ കരുളായി അമ്പലപ്പടി ആട്ടോ. ഇതൊരു തെങ്ങും തോട്ടത്തിൻ്റെ നടുവിലാണ്. ഇത് ഇതിൽ കുറേ കുട്ടികളുണ്ട് ഇനി ചാടാൻ വന്നിരിക്കണേ. ഓ ഓല് ചാടണ കുളിച്ചതൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും സപ്പോർട്ടും ചെയ്യും.